നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖലയെ ഞെട്ടിച്ച ഒരു വിവാദത്തെക്കുറിച്ചാണ്. ഒരു സത്യസന്ധനായ ഡോക്ടറെ, അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയെ, കഠിനാധ്വാനത്തെ ചോദ്യം ചെയ്യാനും പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിക്കാനും വേണ്ടി നമ്മുടെ സർക്കാർ സംവിധാനം തന്നെ നടത്തിയ ഗൂഢാലോചനയെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന പേര് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, മാസങ്ങളായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചർച്ചയാണ്. അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും ചെളിക്കുണ്ടിൽ മുങ്ങിക്കിടക്കുന്ന നമ്മുടെ ആരോഗ്യ വകുപ്പ് ഒരു നല്ല ഡോക്ടറെ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ ആ നീചമായ തിരക്കഥ എങ്ങനെയാണ് പൊളിഞ്ഞു വീഴുന്നത്? നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. ഡോക്ടർ ഹാരിസിനെതിരെ നടന്നത് വെറുമൊരു അന്വേഷണമല്ല, അതൊരു ആസൂത്രിത നീക്കമായിരുന്നു. ഒരു വ്യക്തിയെ, അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയെ ഇല്ലാതാക്കാൻ വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ എങ്ങനെ ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നതിന്റെ നേർചിത്രമാണിത്. ഇതൊരു ഡോക്ടറുടെ മാത്രം കഥയല്ല, സത്യസന്ധമായി ജോലി ചെയ്യുന്ന ഏതൊരു സർക്കാർ ഉദ്യോഗസ്ഥനും നാളെ നേരിടേണ്ടി വരുന്ന ദുരവസ്ഥയുടെ സൂചനയാണ്. അതിനാൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണണം, ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. കഥയുടെ തുടക്കം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ നിന്നുമാണ്. അവിടെ നിന്നും ഒരു ഉപകരണം കാണാതായി എന്ന് പറഞ്ഞ് ആരോഗ്യവകുപ്പ് മന്ത്രി veena george തന്നെ നേരിട്ട് രംഗത്തെത്തി. സാധാരണഗതിയിൽ ഒരു സ്ഥാപനത്തിലെ ഒരു വസ്തു കാണാതായാൽ അതിന് സാധാരണ ഒരു നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇവിടെ സംഭവിച്ചത് അതല്ല. മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കപ്പെട്ടു. പിന്നെ ഇതിന്റെ എല്ലാം ലക്ഷ്യം ഒന്ന് മാത്രമാണ്, ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ആരോപണം എന്തായിരുന്നു? യൂറോളജി വിഭാഗത്തിലെ മോസിലോസ്കോപ്പ് എന്ന ഉപകരണം കാണാനില്ല. ഡോക്ടർ ഹാരിസ് അവിടുത്തെ പ്രധാന ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സംശയത്തിന് മുന അദ്ദേഹത്തിന് നേരെ തിരിഞ്ഞു. എന്നാൽ ഡോക്ടർ ഹാരിസ് അപ്പോൾ തന്നെ പ്രതികരിച്ചു, അത്തരമൊരു ഉപകരണം കാണാതായിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞു. എന്നാൽ ആ സംശയങ്ങളൊന്നും വകവയ്ക്കാതെ ആരോഗ്യമന്ത്രിയും കൂട്ടരും മുന്നോട്ട് പോയി. ഈ ഘട്ടത്തിൽ തന്നെ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ഒരു വസ്തു കാണാതായാൽ അതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ പോലും ശേഖരിക്കാതെ ഒരു പ്രത്യേക വ്യക്തിയെ മാത്രം ലക്ഷ്യം വെച്ച് അന്വേഷണം പ്രഖ്യാപിക്കുന്നത് എന്തിനാണ്? ഇതിന് പിന്നിൽ വ്യക്തിപരമായ വൈരാഗ്യങ്ങളുണ്ടോ? ഡോക്ടർ ഹാരിസിനെ പോലെ സത്യസന്ധനായ ഒരു ഡോക്ടർ സർക്കാരിന്റെ കണ്ണിലെ കരടാകാൻ കാരണം എന്താണ്? അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതാണ്, അല്ലെങ്കിൽ അതിനെതിരെ ശബ്ദിച്ചതാണ്? അതാണ് അദ്ദേഹത്തിന്റെ യോഗ്യതയില്ലായ്മ. അത് അല്ലാതെ മറ്റൊരു കാരണവും ഇതിനു പിന്നിലുണ്ടെന്ന് കരുതാൻ വയ്യ. പിന്നെ ഗൂഢാലോചനയുടെ രണ്ടാം ഭാഗം നോക്കുമ്പോൾ ഡോക്ടർ ഹാരിസ് മെഡിക്കൽ ലീവിൽ പോയൊരു സമയത്താണ് ഈ നാടകത്തിലെ നിർണായകമായ രംഗങ്ങൾ അരങ്ങേറുന്നത്. ഡോക്ടറുടെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ മുറിയിൽ പരിശോധന നടത്താൻ medical college principal PK ജബ്ബാറിന്റെ നേതൃത്വത്തിൽ ഒരു സംഘമെത്തി. ഈ സംഘം ആദ്യഘട്ടത്തിൽ മുറിയിൽ പരിശോധന നടത്തിയിട്ടൊന്നും കണ്ടെത്തിയില്ല. എന്നാൽ അവിടുത്തെ ഒരു ജീവനക്കാരൻ ഈ സംഘത്തെ തിരിച്ചു വിളിക്കുകയും മറ്റൊരു പരിശോധന നടത്താനായി ആവശ്യപ്പെടുകയും ചെയ്തപ്പോഴാണ് കഥയിലെ ട്വിസ്റ്റ് നടക്കുന്നത്. രണ്ടാമത്തെ പരിശോധനയിൽ നേരത്തെ അവിടെ ഇല്ലാതിരുന്ന ഒരു പെട്ടി ഡോക്ടറുടെ മുറിയിൽ നിന്നും കണ്ടെത്തി. അതും ഒരു പ്രത്യേക സ്ഥലത്ത് ഒളിപ്പിച്ച നിലയിൽ. ഈ പെട്ടി തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ ഉണ്ടായിരുന്നത് ഒരു നെഫ്രോസ്കോപ്പ് എന്ന ഉപകരണമായിരുന്നു. ഈ ഉപകരണം മോസിലോസ്കോപ്പ് ആണെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ട് അതിന്റെ ബില്ലിൽ മോസിലോസ്കോപ്പ് എന്ന് എഴുതിയെന്ന് പ്രിൻസിപ്പൽ വാർത്താ സമ്മേളനത്തിൽ പറയുന്നു. ഇത് എത്രത്തോളം ബാലിശമായൊരു വാദമാണ്. ഡോക്ടർ ഹാരിസ് സ്ഥലത്തില്ലാതിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുറിയിൽ ഒരു പെട്ടി കൊണ്ടുവച്ചത് ആരാണ്? ഇത് പരിശോധിക്കാൻ വന്ന സംഘം പോലും ആദ്യഘട്ടത്തിൽ ആ പെട്ടി കണ്ടിരുന്നില്ലെന്ന് പറയുന്നു. അപ്പോൾ ഈ പെട്ടി അവിടേക്ക് എപ്പോഴാണ് എത്തിയത്? ഇതിനൊക്കെ വ്യക്തമായ ഉത്തരം നൽകാൻ പ്രിൻസിപ്പലിനോ സർക്കാരിനോ കഴിഞ്ഞില്ല. ഡോക്ടർ ഹാരിസ് അവധിയിലായിരുന്നു, താക്കോൽ മറ്റൊരു ഡോക്ടറുടെ കൈവശമായിരുന്നു. എന്നിട്ടും ആരോ മുറിക്കുള്ളിൽ കടന്നതായി CCTV ദൃശ്യങ്ങൾ പറയുന്നുണ്ടെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. എന്നാൽ ആ ദൃശ്യങ്ങൾ എന്തുകൊണ്ട് പൊതുജനങ്ങൾക്ക് മുന്നിൽ കാണിച്ചില്ല? പോലീസിൽ എന്തുകൊണ്ട് പരാതി നൽകിയില്ല? ഇതെല്ലാം ഈ ഗൂഢാലോചനയുടെ ആഴം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നു. ഈ ആരോപണങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടർ ഹാരിസ് സംഭവത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് രംഗത്തെത്തുന്നത്. അദ്ദേഹത്തിന്റെ വിശദീകരണം ഈ കെട്ടിച്ചമച്ച കഥയുടെ അടിത്തറ ഇളകുന്നതായിരുന്നു. മുറിയിൽ നിന്നും കണ്ടെത്തിയ നെഫ്രോസ്കോപ്പ് എന്ന ഉപകരണം പുതിയതായി വാങ്ങിയതല്ല, അത് നേരത്തെ യൂറോളജി വിഭാഗത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമായിരുന്നു. കേടുപാടുകൾ സംഭവിച്ചപ്പോൾ റിപ്പയർ ചെയ്യാൻ വേണ്ടി എറണാകുളത്തെ ഒരു കമ്പനിയിലേക്ക് അയച്ചു. എന്നാൽ റിപ്പയർ ചെയ്യാൻ വലിയ തുകയാകുമെന്ന് കമ്പനി അറിയിച്ചപ്പോൾ അത് തിരികെ അയക്കാൻ ഡോക്ടർ ആവശ്യപ്പെട്ടു. അങ്ങനെ തിരിച്ചു വന്ന ഉപകരണങ്ങളായിരുന്നു ആ മുറിയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വിശദീകരണം കേട്ടാൽ ആർക്കും മനസ്സിലാകും ഡോക്ടർ ഹാരിസിനെ ഇതിൽ കൊടുക്കാൻ സാധിക്കില്ല. ഒരു ഉപകരണം കാണാതായി എന്ന ആരോപണവും അതിന്റെ പേരിൽ നടത്തിയ പരിശോധനയിൽ പഴയൊരു ഉപകരണം കണ്ടെത്തിയെന്ന വാദവും അത് മോഷ്ടിച്ചതാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതും എത്ര വലിയ കള്ളക്കളിയായിരുന്നു. ഒരു മോഷണ കേസ് കെട്ടിച്ചമയ്ക്കാൻ ശ്രമിച്ച സർക്കാർ സ്വന്തം വാക്കുകളിൽ സ്വയം കുടുങ്ങി. എന്തുകൊണ്ട് പോലീസ് അന്വേഷണം നടത്തിയില്ല എന്ന് ചോദിച്ചപ്പോൾ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ചുമതല മാത്രമാണ് തങ്ങൾക്കുള്ളത് എന്ന് പറഞ്ഞ പ്രിൻസിപ്പൽ CCTV ദൃശ്യങ്ങൾ കണ്ടിട്ടും പോലീസിനെ അറിയിച്ചില്ല. അതായത് സർക്കാരും ആരോഗ്യവകുപ്പും ഒത്തുചേർന്ന് നടത്തിയ ഈ വൃത്തികെട്ട കളിയുടെ തെളിവുകൾ പുറത്തു വരാതിരിക്കാൻ അവർ തന്നെ ശ്രമിച്ചു എന്ന് സാരം. ഈ സംഭവങ്ങളെല്ലാം പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയായി. ഡോക്ടർ ഹാരിസിനെ പോലെ സത്യസന്ധനായ നല്ലൊരു ഡോക്ടറെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നു. ഡോക്ടറെ പിന്തുണച്ചുകൊണ്ട് മെഡിക്കൽ സമൂഹവും മുന്നോട്ട് വന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഈ നീക്കത്തിനെതിരെ വലിയ വലിയ പ്രതിഷേധമാണ് അലയടിച്ചത്. അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തവരെ സർക്കാർ എങ്ങനെയാണ് വേട്ടയാടുന്നത് എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ഈ സംഭവം മാറി. പൊതുജനരോഷം ശക്തമായതോടെ സർക്കാർ വെട്ടിലായി. ഇനിയും ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോയാൽ തങ്ങൾ കൂടുതൽ അപഹാസ്യരാകുമെന്ന് സർക്കാരിന് മനസ്സിലായി. അതോടെയാണ് അവർ പിന്നോട്ട് വലിയാനായി തീരുമാനിച്ചത്. ഡോക്ടർ ഹാരിസിനെതിരെയുള്ള അന്വേഷണം അവസാനിപ്പിച്ചു. ഇനി മുന്നോട്ട് പോകില്ല. ഈ ഉപകരണം കാണാതായതിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാകില്ല. CCTV ദൃശ്യങ്ങളുടെ കാര്യത്തിലും പെട്ടി കണ്ടെത്തലെ അസ്വാഭാവികതയിലും പോലീസ് അന്വേഷണം വേണ്ടെന്ന് വെച്ചു. ഇതിലെല്ലാം വലിയൊരു ചോദ്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇത്രയും ഗൗരവകരമായൊരു വിഷയത്തിൽ ഒരു മോഷണ കേസ് കെട്ടിച്ചമയ്ക്കാൻ ശ്രമിച്ച ശേഷം പൊതുസമൂഹം ഇടപെട്ടപ്പോൾ എല്ലാം മരവിപ്പിച്ചത് എന്തിനാണ്? മോഷണം നടന്നോ ഇല്ലയോ, അഥവാ മോഷണം നടന്നിട്ടില്ലെങ്കിൽ അത് നടന്നുവെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചവർക്കെതിരെ എന്തുകൊണ്ട് നടപടികളൊന്നുമില്ല?
ഈ ചോദ്യങ്ങൾക്കൊന്നും സർക്കാരിന് ഉത്തരമുണ്ടാകില്ല, ഉത്തരം തരികയുമില്ല. കാരണം അവർക്കറിയാം ഈ കളികളുടെ എല്ലാം പിന്നിൽ അവർ തന്നെയാണ് എന്ന്. ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന വ്യക്തിയോട് കേരള സർക്കാർ മാപ്പ് പറയണം. ഒരു സത്യസന്ധനായ ഡോക്ടറെ പൊതുസമൂഹത്തിൽ അപമാനിക്കാൻ ശ്രമിച്ചതിന്, അദ്ദേഹത്തിന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥതയെ ചോദ്യം ചെയ്തതിന്, അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയെ തകർക്കാൻ ശ്രമിച്ചതിന് ഈ സർക്കാർ മാപ്പ് പറഞ്ഞേ തീരൂ. അതോടൊപ്പം ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ആരോഗ്യമന്ത്രി veena George, principal PK Jabbar, മറ്റുദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. ഒരാളെ മനഃപൂർവ്വം ഒരു കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. നിയമവാഴ്ചയുള്ള ഒരു സംസ്ഥാനത്ത്, ഒരു രാജ്യത്ത് ഇത് അനുവദിച്ചുകൂടാ. ഡോക്ടർ ഹാരിസ് തിരികെ ജോലിയിൽ പ്രവേശിച്ചു. അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് വൈദ്യസമൂഹം അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നുണ്ട്. ഇത്തരം ദുഷ്ടശക്തികൾക്കെതിരെ പ്രതികരിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. കാരണം ഇന്ന് ഹാരിസ് ചിറക്കലിന് സംഭവിച്ചത് നാളെ നമുക്കോ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കോ ഒക്കെ സംഭവിക്കാം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ ശരിയാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.